അമ്മേ, മരുഭൂമി പോലുള്ള സ്ഥലം. വഴി തെറ്റിയെന്നാ തോന്നുന്നത്.
മരുഭൂമിയോ? ഇതോ?
മരുഭൂമി എന്ന് പറഞ്ഞാൽ മരവും പുല്ലും ഒന്നും വളരാത്ത സ്ഥലം.
ഓ, അപ്പോൾ മരം വളരുന്ന സ്ഥലം മരഭൂമിയല്ലേ?
അറിയാത്ത കാടാ, ആരോട് ചോദിക്കും? അതാ അവിടെ ഒരു പോത്ത്. ചേട്ടാ, ഞങ്ങൾ ഉൾപ്പുള്ളി ഗുഹയിൽ വന്നതാ, കടിയന്റെ ഒരു ബന്ധുവിനെ കാണാൻ. വളരെ സന്തോഷം. മടക്കത്തിൽ വഴിതെറ്റി. വളരെ സന്തോഷം. കിഴക്കേ കാട്ടിലാ ഞങ്ങളുടെ താമസം. അങ്ങോട്ട് വഴി പറഞ്ഞു തരാമോ? കിഴക്കേ കാട് കിഴക്കേ ഭാഗത്താ.
അത് ശരിയാണല്ലോ, ഞങ്ങൾ ഓർത്തില്ല.
വളരെ സന്തോഷം. ശ്ശേ, കിഴക്കേ കാട് കിഴക്കാണെന്ന് ഞങ്ങൾക്കറിയാം, പക്ഷെ ഏതാ കിഴക്ക്? അതെനിക്കറിയില്ല. ഇവിടെ എല്ലാവരും കിഴക്കും വടക്കും ഒക്കെ അറിയുന്നത് വടക്ക് നോക്കി കീരിയെ കണ്ടിട്ടാ. വടക്ക് നോക്കി കീരിയോ? അതെ, അവൻ എപ്പോഴും വടക്കോട്ടേ നോക്കൂ. അത് നോക്കി ഞങ്ങളും ദിക്കറിയും. ഇതുവഴി പോയിട്ടുണ്ട്, വേഗം ചെന്നാൽ കാണാം.
വളരെ സന്തോഷം.
ഇവൻ തന്നെ അവൻ. കണ്ടോ, ഒരു വശത്തേക്കാ നോക്കുന്നത്. എന്നാലും ഒന്ന് ചോദിച്ചു ഉറപ്പ് വരുത്താം. വടക്കു നോക്കി കീരിയല്ലേ? അതെ. എപ്പോഴും വടക്കോട്ട് നോക്കുന്ന? അതെ. അവൻ ഇടത്തോട്ടാ നോക്കുന്നത്. അപ്പോൾ അതാണ് വടക്ക്. അപ്പോൾ മുന്നിലാണ് കിഴക്ക്.
അതൊക്കെ തനിക്കെങ്ങനെ മനസ്സിലായി?
ഇടതുവശത്ത് വടക്കാണെങ്കിൽ മുന്നിൽ കിഴക്ക്. അത് തനിക്കറിയില്ലേ?
ഇല്ല.
അതങ്ങനെയാ. ഇവന്റെ പിന്നാലെ ഓടിക്കോ, നമ്മൾ കിഴക്കോട്ടാ. നേരെ ഓടിയാൽ നമ്മുടെ കാട്ടിലെത്തും.
തളർന്ന് ഒരു മണിക്കൂറായി ഓടുന്നു.
ഓടിയ ദൂരം വെച്ച് നോക്കുമ്പോ കാടെത്താറായി. ദാ അവൻ നിന്നു. വൈദ്യരെ, എനിക്കൊരു കഴുത്തുവേദന. ഓ, ഈ കാട്ടിലെ വൈദ്യരെ കാണാൻ വന്നതാ. കഴുത്ത് ഇടത്തോട്ടേ തിരിക്കാൻ പറ്റുന്നുള്ളൂ. ഓ, ഞാനും വിചാരിച്ചു വടക്കു നോക്കി കീരി എന്താ തെക്കോട്ട് നോക്കി ഓടി വരുന്നതെന്ന്. തെക്കോട്ടോ? ചതിച്ചടാ. എന്ന് വെച്ചാൽ നമ്മൾ ഇത്രയും ദൂരം പടിഞ്ഞാറോട്ടാ ഓടിയത്.
സൂത്രനെ വിളി. എന്റെ ഗുഹയുടെ മുന്നിലൂടെയുള്ള നടപ്പ് പറ്റില്ല. അയ്യോ, ഞങ്ങളിനി നടക്കാതെ വന്നോളാം. അതല്ല, ആരും ഗുഹയുടെ കുറുകെ നടക്കാതിരിക്കാൻ എന്തെങ്കിലും വഴി ഉണ്ടാക്കണം. വഴിയുണ്ടാക്കുന്നത് നടക്കാനല്ലേ സൂത്ര?
രണ്ട് സൈഡിലും മരമതിൽ കെട്ടിയാൽ മതി ചേട്ടാ.
ഒരേ മരം കൂടി അങ്ങനെ ഒരു മതിൽ.
മുന്നിലിങ്ങനെ രണ്ടു സൈഡിലും കുറുക്കൻ പൊക്കത്തിൽ മതിൽ കെട്ടാം.
കുറുക്കൻ പൊക്കത്തിലോ?
എന്ന് വെച്ചാൽ കുറുക്കന്റെ പൊക്കത്തിൽ.
അതെങ്ങനെ? വെള്ളപ്പൊക്കത്തിലെന്ന് പറഞ്ഞാൽ വെള്ളത്തിന്റെ പൊക്കത്തിലാണോ? എന്നാ പിന്നെ വേഗം മതിൽ പണി തുടങ്ങിക്കോ.
ഞങ്ങളോ?
പിന്നെ ഞാനാണോ? പണിയടോ മതിൽ.
ഐഡിയ പറഞ്ഞും പോയി.
ഓനപ്പൊക്കമെന്ന് താൻ പറയാഞ്ഞത് ഭാഗ്യമായി. ഓ തീർന്നു. ഞാൻ കുറച്ച് വെള്ളം കുടിച്ചിട്ട് വരാം. കൊള്ളാം, പക്ഷേ ഇത് രണ്ടാക്കി തിരിക്കണം.
രണ്ടോ? എങ്ങനെ?
അകത്തേക്ക് പോകാൻ ഒരു വഴി, പുറത്തേക്ക് വേറെ വഴി. ദോ ഇതുപോലെ. പണി തീരുമ്പോ വിളിച്ചാ മതി.
ഹും, ഇങ്ങനെ പണിതാൽ എന്റെ പണി തീരും. ഷേരുവിനെ ഏൽപ്പിക്കാം. എടോ, ഇതിന്റെ കൃത്യം നടുവിൽ ഒരു അരമതിൽ കൂടി വേണം. വഴി കൃത്യം പകുതിയായിരിക്കണം. താൻ പണി തുടങ്ങിക്കോ, ഞാൻ വെള്ളം കുടിച്ചിട്ട് വരാം. വെള്ളം കുടിച്ച് അരമണിക്കൂർ വിശ്രമിച്ചിട്ട് വരാം. He he.
സൂത്രോ ഓടുവോ, കടിയൻ ഒടുക്കത്തെ ചൂടിലോ.
ഞേ, പണി തീർന്നില്ലേ?
തീർന്നതോ? പക്ഷെ മൊത്തം പൊളിക്കാനോ പറയുന്നത്.
താൻ അളവെടുത്തത് തെറ്റിക്കാണും.
പൊളിക്കടാ മതിൽ. സത്യമായിട്ട് ഞാൻ അളവെടുത്തത് കൃത്യ നടുവിലോ പണിതത്.